യുദ്ധത്തിന്റെ പരിണാമം എന്ന പാഠഭാഗത്തിന്റെ ആമുഖം പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് നേരിട്ട് കയറാവുന്നതാണ്. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഭാരതയുദ്ധം തുടങ്ങുമ്പോൾ രണ്ട് ചേരിക്കാരും തമ്മിൽ ചെയ്ത കരാർ ഇപ്രകാരമായിരുന്നു. ആരാണ് ഈ രണ്ട് ചേരിക്കാർ? ഒന്ന് പാണ്ഡവരും മറുചേരിയിൽ കൗരവരും. യു അവർ ചെയ്ത കരാർ എന്തായിരുന്നു നോക്കിക്കേ. യുദ്ധം നടക്കാത്ത സമയങ്ങളിൽ ഇരു കക്ഷിയും പണ്ടേപോലെ പരസ്പര പ്രീതിയോടെ വർത്തിക്കണം. അതായത് യുദ്ധമില്ലാത്ത സമയത്തും വൈരാഗ്യം ഉള്ളവരെ പോലെ അല്ലെങ്കിൽ വെറുക്കപ്പെട്ടവരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതാ മനോഭാവം വെച്ച് പുലർത്താൻ പാടില്ല. യുദ്ധം നടക്കാത്ത സമയങ്ങളിൽ ഇരു കക്ഷികളും പണ്ടേ പോലെ പരസ്പര പ്രീതിയോടെ വളരെ സ്നേഹത്തോടെ കഴിയണം. വർത്തിക്കണം എന്ന് പറഞ്ഞാൽ കഴിയണം എന്നേ ഉള്ളൂ. യുദ്ധം തുടങ്ങിയാൽ ഗജാശ്വരഥങ്ങളിലിരിക്കുന്നവർ, ഗജാശ്വരഥം എന്ന് പറഞ്ഞാൽ ഗജം, അശ്വം, രഥം. ഗജ ഗജമെന്ന് പറഞ്ഞാൽ ആന, പിന്നെ അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, രഥം എന്ന് പറഞ്ഞാൽ തേര്. അപ്പോൾ ഗജം ആന, ആനയുടെ പര്യായം അറിയാമല്ലോ എന്തൊക്കെയാണ്? കരി ഉണ്ട്, ഹസ്തി ഉണ്ട്, അത്യാവശ്യം രണ്ടെണ്ണം. അശ്വം, അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിരയ്ക്ക് അശ്വം, വാജി, കുതിര അല്ലേ, ഹയം ഒക്കെ ഉണ്ട്. വേറെയും പദങ്ങളുണ്ട്, ഇപ്പം അത്യാവശ്യം അത്രയും മാത്രം. രഥമാണല്ലോ തേര്, സ്യന്തനം. ദശരഥൻ എന്നൊക്കെ പറഞ്ഞാൽ പത്ത് രഥമുള്ളവൻ എന്നാണ് അല്ലേ. ഗജാശ്വരഥങ്ങളിലിരിക്കുന്നവർ ആ നിലയിലുള്ളവരോടെ എതിർക്കാവൂ. അതായത് നിയമമുണ്ട് യുദ്ധത്തിന്. ഇഷ്ടം പോലെ ആരെങ്കിലും കയറി ആരോട് യുദ്ധം ആരോട് വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതായത് യുദ്ധത്തിൽ നിയമമനുസരിച്ച് ഗജം, അശ്വം, രഥം അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നവർ, അതിലിരിക്കുന്നവർ അതിലിരിക്കുന്നവരോട് മാത്രമേ യുദ്ധം ചെയ്യാവുള്ളൂ. അല്ലാതെ ആയുധം പോയവനോടും വെറുതെ നിൽക്കുന്നവനോടും പിന്തിരിഞ്ഞ് നിൽക്കുന്നവനോടും ഒന്നും പുറകെ കൂടെ പോയി വെട്ടിയിട്ടോടുന്നതൊന്നും യുദ്ധമല്ല. അതൊന്നും ഒരു വിജയവുമല്ല. അതൊക്കെ നമ്മൾ ജീവിതത്തിലും പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് ശക്തിയില്ലാത്തനെ ഇല്ലാത്ത ഒരാളെ ശക്തനായ ഒരാൾ ചെന്ന് തോൽപ്പിച്ചിട്ട് ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു കാര്യവുമില്ല. ശക്തൻ ശക്തനോട് വേണം ഏറ്റുമുട്ടാൻ. ഗജാശ്വരഥങ്ങളിലിരിക്കുന്നവർ, ഗജം, അശ്വം, രഥം, ഗജവും അശ്വവും രഥവും. അത് എങ്ങനെയാ സമാസം എന്തായിരിക്കും? ഗജാശ്വരഥം, ഗജവും അശ്വവും രഥവും എന്നാണ് അത് വിഗ്രഹിക്കുന്നത്. ദ്വന്ദ്വ സമാസം ആണ്. എല്ലാ പദങ്ങൾക്കും ഒരേ പ്രാധാന്യം. അങ്ങനെയുള്ളവർ ആ നിലയിലുള്ളവരോടേ എതിർക്കാവൂ. കാലാൾ കാലാളോടും. അണി വിട്ടുപോയവനെ കൊല്ലരുത്. ആൾ ആളിനോട് യുദ്ധം ചെയ്യുക. അണി വിട്ടു പോയവനെ, ആ യുദ്ധശ്രേണിയിൽ നിന്ന് മാറി നിൽക്കുന്നവനെ കൊല്ലരുത്. വയോവീര്യോത്സാഹങ്ങളിൽ കിടനിൽക്കുന്നവരോട് പറഞ്ഞറിയിച്ചിട്ടേ നേർക്കാവൂ. വയസ്സും വീര്യം ഉത്സാഹം, മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ദ്വന്ദ്വസമാസം. അപ്പം വയസ്സ്, വീര്യം, ഉത്സാഹം ഇവയിൽ കിടനിൽക്കുന്നവരോട്, തങ്ങളോട് ഏറ്റുമുട്ടാൻ യോഗ്യതയുള്ളവരാണെങ്കിൽ അറിയിക്കാതെ യുദ്ധം ചെയ്യരുത്. അവരോട് പറഞ്ഞിട്ട് അവരോട് യുദ്ധം ചെയ്യുക. തങ്ങളോട് എതിർക്കാൻ പാകമായ ഒരാൾ എതിർഭാഗത്തുണ്ട് എങ്കിൽ യുദ്ധം ചെയ്യണമെങ്കിൽ അവരെ അറിയിക്കുക, അതിനുശേഷം മാത്രം യുദ്ധം ചെയ്യുക. ഓർക്കാതെയും ക്ഷീണിച്ചുമിരിക്കുന്നവരോട് അരുത്. എന്തരുത്? യുദ്ധം അരുത്. മറ്റൊരാളോട് നേരിടുന്നവനെ, പ്രമാദം പറ്റിയവനെ, പിന്തിരിഞ്ഞവനെ. പ്രമാദം എന്ന് പറഞ്ഞാൽ തെറ്റ്, പ്രമദം പ്രമോദം എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷം. ഈ പ്രമാദത്തിന് ഓർമ്മക്കേട് എന്നൊരർത്ഥവും കൂടിയുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് പരീക്ഷയ്ക്ക് വന്നിട്ടുമുണ്ട്. പ്രമാദം എന്നുള്ളതിന് തെറ്റ് എന്നുണ്ട്, ഓർമ്മക്കേട് എന്നൊരു അർത്ഥമുണ്ട്. പിന്നെ പിന്തിരിഞ്ഞോടിയവനെ, പിന്തിരിഞ്ഞവനെ, ആയുധം തീർന്നവനെ, കവചം പോയവനെ ഒന്നും ഒരു വിധവും കൊല്ലരുത്. അപ്പോൾ യുദ്ധ നിയമം വളരെ നല്ലത് തന്നെയാണ്. തങ്ങളോട് യുദ്ധം ചെയ്യുന്നതിനിടയിൽ കവചം കയ്യിൽ നിന്ന് പോയാൽ, ആയുധം തീർന്നു പോയാൽ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ അത് ഒരു അവസരമായി കരുതി അയാളെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ആരും ശ്രമിക്കാൻ പാടില്ല. സൂതന്മാർ, തേരാളികൾ. സുതനാണല്ലോ പുത്രൻ, സൂതൻ തേരാളി, സുതൻ പുത്രൻ. കുതിരകൾ, ആയുധ ചുമട്ടുകാർ, വാദ്യക്കാർ എന്നിവരെ ഒന്നും ഉപദ്രവിക്കരുത്. അപ്പോൾ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇരു കക്ഷിക്കാരും ചെയ്ത കരാർ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, യുദ്ധം നടക്കാത്ത സമയങ്ങളിൽ ഇരു കക്ഷിയും പണ്ടേപോലെ പരസ്പര പ്രീതിയോടെ വർത്തിക്കണം എന്ന് തുടങ്ങി സൂതന്മാർ, കുതിരകൾ, ആയുധ ചുമട്ടുകാർ, വാദ്യക്കാർ എന്നിവരെ ഒന്നും ഉപദ്രവിക്കരുത് എന്ന ഭാഗം വരെയാണ്. പുസ്തകം കയ്യിൽ വെച്ചിട്ട് വേണം പഠിക്കാൻ. ഞാൻ ഈ വായിക്കുന്നതും പറയുന്നതും നിങ്ങൾ പുസ്തകത്തിലൂടെ നോക്കിക്കൊള്ളണം. ചുരുക്കത്തിൽ എതിരാളിയുടെ കുറവ് കൊണ്ടല്ല, സ്വന്തം മികവ് കൊണ്ട് തന്നെ ജയിക്കാൻ നോക്കണം എന്നർത്ഥം. ഇതൊക്കെ ലോക നിയമം തന്നെയാണ് കേട്ടോ. ഈ യുദ്ധത്തിലെ ഓരോ കാര്യങ്ങളും ഇത് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ലോകത്ത് അക്രമം ഇല്ല. യുദ്ധമാണെങ്കിലും അതിനുമുണ്ടല്ലോ ഒരന്തസ്സ്. അപ്പോൾ എതിരാളിക്ക് കുറവുണ്ടാകുമ്പോൾ അയാളെ തോൽപ്പിക്കുന്നത് നമ്മുടെ മികവേ അല്ല, പിന്നെന്താണ്? സ്വന്തം മികവ് കൊണ്ട് തന്നെ ജയിക്കാൻ നോക്കണം എന്നർത്ഥം. അതായത് കുറ്റമറ്റ ധർമ്മയുദ്ധം, ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഉള്ള ഒന്നായിരിക്കണം യുദ്ധം. അല്ലാതെ എന്തും കാട്ടിയിട്ട് അത് യുദ്ധമാണെന്ന് പറയരുത്. ആയുധം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യം പോലെ വെട്ടും കുത്തും കൊടുത്താൽ അത് യുദ്ധമല്ല. യുദ്ധത്തിനൊരു നിയമമുണ്ട്. യുദ്ധം എന്നുള്ളതിൻ്റെ പര്യായം എന്തൊക്കെയാണ്? രണം, പോര്, അല്ലേ? യുദ്ധം, രണം, പോര്. ഇനി ബാക്കി നോക്കിക്കൊള്ളുക. യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഈ കരാറെല്ലാം ഏറെക്കുറെ പാലിക്കപ്പെട്ടു. പിന്നീട് അതും ഇതുമായി ലംഘിക്കപ്പെട്ടു തുടങ്ങി. പാണ്ഡവപക്ഷം എതിർപക്ഷത്തിലുള്ള മിക്ക മഹാരഥന്മാരെയും വീഴ്ത്തിയത് യുദ്ധധർമ്മത്തിനെതിരായിട്ടാണ്. ഒടുക്കം ദുര്യോധനനെയും. അങ്ങനെ വല്ല പാടും നേടിയ വി നേടിയ വല്ലപാടും വിജയം നേടിയ പാണ്ഡവർ സന്ധ്യയ്ക്ക് ജയഘോഷത്തോടെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു. ഇത് ധർമ്മയുദ്ധം ആയിരുന്നു. യുദ്ധം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. കാരണം പാണ്ഡവരുടെയും കൗരവരുടെയും ജീവിത രീതി വെച്ച് പാണ്ഡവർ എന്നും കൗരവരുടെ പീഡനത്തിനിരയായവരായിരുന്നു. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചു. പക്ഷേ ധർമ്മയുദ്ധമാണ് എന്നൊക്കെ എല്ലാം ഉണ്ട് എങ്കിലും ചില ചില അവസരങ്ങളിലെങ്കിലും ധർമ്മത്തെ ഉറപ്പിക്കാൻ വേണ്ടി പാണ്ഡവർക്ക് ചെറിയ ചില അധർമ്മങ്ങളെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വന്നു. അത് ഭഗവാൻ കൃഷ്ണൻ്റെ അനുമതിയോടുകൂടി തന്നെ ചെയ്തതുമായിരുന്നു. ചില സ്ഥലങ്ങളിൽ ചിലരെ തോൽപ്പിക്കേണ്ടത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിരുന്നു. അവിടെ യുദ്ധത്തിൽ ചെറിയ ചെറിയ തന്ത്രങ്ങൾ എന്ന് പറയാം, അതൊക്കെ പാലിക്കേണ്ടി വന്നു. പാണ്ഡവരെ അത്തരത്തിൽ സഹായിച്ചത് ഭഗവാൻ കൃഷ്ണനാണ്. ഒന്നുകൂടി, യുദ്ധത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഈ കരാറെല്ലാം ഏറെക്കുറെ പാലിക്കപ്പെട്ടു. പിന്നീട് അതും ഇതുമായി ലംഘിക്കപ്പെട്ടു തുടങ്ങി. പാണ്ഡവപക്ഷം എതിർപക്ഷത്തിലുള്ള മിക്ക മഹാരഥന്മാരെ യുദ്ധത്തിൽ വിജയിച്ചതാരാണ്? പാണ്ഡവർ തന്നെയാണ്. അപ്പോൾ ആളുകൾ കൂടുതലുള്ള, വലിയ സൈന്യാധിപന്മാർ കൂടുതലുള്ള കൗരവപക്ഷത്തിലെ മിക്കവരെയും പാണ്ഡവർ വധിച്ചു. വധിച്ചപ്പോൾ ചിലയിടത്തെങ്കിലും യുദ്ധധർമ്മങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതൊരു സത്യവുമാണ്. അങ്ങനെ വരികൾക്കിടയിലൂടെ വായിച്ചുകൊണ്ടുള്ള ഒരു നിരൂപണം എന്നോ വിമർശനം എന്നോ ഒക്കെ പറയാം നമ്മുടെ ഭാരത പര്യടനത്തെ. ഒടുക്കം ദുര്യോധനനെയും, അവസാനം ദുര്യോധനനെയും ദുര്യോധനനെ എങ്ങനെയാണ്, ആരാണ് കൊല്ലുന്നത്? ഭീമൻ. ഭീമൻ ദുര്യോധനനെ വധിക്കുന്നത് തുടയ്ക്കടിച്ചാണ്, അല്ലേ? തുടയ്ക്കടിച്ച് വധിക്കുക എന്ന് പറയുന്നത് നിയമത്തിനെതിരാണ്. പക്ഷേ ദുര്യോധനൻ മരിക്കണമെങ്കിൽ തുടയ്ക്ക് അടിക്കണമായിരുന്നു. ഈ സത്യം ആരാണ് ഭീമന് മനസ്സിലാക്കി കൊടുക്കുന്നത്? കൃഷ്ണനാണ്.
ദുശാസനൻ്റെ മാറ് പിളർന്നതും മാറ് പിളർന്നതും ദുര്യോധനൻ്റെ തുട പിളർന്നതും അങ്ങനെ അവരെ കാലപുരിക്ക് അയച്ചതും ഒക്കെ ചെറിയ ചെറിയ യുദ്ധനിയമ ലംഘനം ആയിരുന്നു എങ്കിൽ പോലും അത് അന്ന് അത്യാവശ്യവും ആയിരുന്നു. ഒടുക്കം ദുര്യോധനയും പതിനെട്ടാമത്തെ ദിവസമാണ് ദുര്യോധനൻ വീഴുന്നത്. അതുവരെ പിടിച്ചു നിന്ന ഭയങ്കര പോരാളിയാണ് സുയോധനനായിരുന്നു. നല്ല യോദ്ധാവ് തന്നെയാണ് ദുര്യോധനൻ. ദുര്യോധനന് മറ്റൊരു പേരുണ്ട് സുയോധനൻ എന്ന് കേട്ടോ. നല്ല യോദ്ധാവ്, ഒപ്പം തന്നെ കുറച്ച് മോശം യോദ്ധാവും കൂടിയാണ്. യോദ്ധാവ് എന്ന നിലയിൽ ദുര്യോധനൻ നല്ലത് തന്നെയാണ്. പിന്നെ സ്വഭാവത്തിലാണ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ദുര്യോധനന് സുയോധനൻ എന്ന പേരും ചേരും, ദുര്യോധനൻ എന്ന പേരും ചേരും. അങ്ങനെ വല്ലപാടും വിജയം നേടിയ പാണ്ഡവർ ഒരു വിധത്തിലാണ്, വല്ലപാടും എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വിധത്തിലാണ് പാണ്ഡവർ വിജയിച്ചത്. നേർക്ക് നേർ നിന്ന് സത്യം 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 എന്ന് പറഞ്ഞ് നിന്നിരുന്നു എങ്കിൽ ഒരുപക്ഷെ പാണ്ഡവർ വിജയിക്കില്ലായിരുന്നു. പാണ്ഡവരെ വിജയിപ്പിക്കുവാൻ ഭഗവാൻ കൃഷ്ണൻ്റെ ചെറിയ തന്ത്രങ്ങളൊക്കെ വേണ്ടി വന്നു. അങ്ങനെ വല്ലപാടും വിജയം നേടിയതിന് ശേഷം ദുര്യോധനനെ വരെ വീഴ്ത്തി. വീഴ്ത്തിയതിന് ശേഷം പാണ്ഡവർ സന്ധ്യയ്ക്ക് ജയഘോഷത്തോടെ കൂടാരങ്ങളിലേക്ക് തിരിച്ചു. സന്തോഷത്തോടുകൂടി അവർ അവരുടെ പാളയങ്ങളിലേക്ക് ജയ ആരവങ്ങളോടുകൂടി തിരിച്ചു. പടക്കളത്തിൽ ദുര്യോധനൻ തുട ചതഞ്ഞ് വീണ് മേലാകെ മണ്ണ് പുരണ്ട് ചുറ്റുപാടും നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. പടക്കളത്തിൽ ദുര്യോധനൻ തുട ചതഞ്ഞ് വീണ് മേലാകെ മണ്ണ് പുരണ്ട് ചുറ്റുപാടും നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അയാളെ ഒടുക്കമൊന്നു കാണുവാനായി സഞ്ജയൻ, നമ്മുടെ ദിവ്യ ദൃഷ്ടി കൊടുത്തിട്ടുള്ള ആളുണ്ടല്ലോ, ദുഷ് നമ്മുടെ ധൃതരാഷ്ട്രരോട് എല്ലാം പറഞ്ഞു കൊടുക്കാനായി യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ധൃതരാഷ്ട്രരെ അറിയിക്കുന്നത് ആരാണ്? സഞ്ജയനാണ്. ആ സഞ്ജയൻ മന്ത്രി, അദ്ദേഹം അവിടെ വന്നു. യുദ്ധക്കളത്തിൽ ദുര്യോധനനെ കാണുവാനായി വന്നു. ദുര്യോധനൻ പാമ്പിനെ പോലെ ചീറ്റിക്കൊണ്ട് കണ്ണുകളിൽ കോപാശ്രു നിറച്ചുകൊണ്ട്, കോപാശ്രു കോപത്താൽ ഉണ്ടാകുന്ന കണ്ണുനീര്, കോപാശ്രു കോപത്താൽ ഉണ്ടാകുന്ന കണ്ണുനീര്, അശ്രു കണ്ണുനീര് നിറഞ്ഞുകൊണ്ട് കൈ നിലത്തിട്ടുരച്ചുകൊണ്ട് മുടി ചിന്നുമാറ് തലയാട്ടിക്കൊണ്ടും പല്ലിറുമ്മിക്കൊണ്ടും പറഞ്ഞു, വീരയോദ്ധാവാണല്ലോ ദുര്യോധനൻ. ദുര്യോധനൻ ഒട്ടും മോശക്കാരനല്ല. ഈ യുദ്ധത്തിൽ പതിനെട്ട് പതിനെട്ട് ദിവസമാണ് യുദ്ധം നീണ്ടു നിന്നത്. അതുകൊണ്ട് ഈ മഹാഭാരത യുദ്ധത്തെ പതിനെട്ടാം യുദ്ധം എന്നും പറയുന്നുണ്ട്.
കുരുക്ഷേത്ര യുദ്ധം, മഹാഭാരത യുദ്ധം, പിന്നെ പതിനെട്ടാം യുദ്ധം എന്നൊക്കെ പറയുന്നത് ഈ യുദ്ധത്തെ തന്നെയാണ്. അപ്പോൾ ഇത്ര ദിവസവും തൻ്റെ അനുയായികളെ രക്ഷിക്കുവാൻ വേണ്ടി, സ്വന്തം വിജയം ആർജിച്ചെടുക്കുവാൻ വേണ്ടി, സ്വയം വിജയിക്കുവാൻ വേണ്ടി ധീരധീരം പോരാടിയ ദുര്യോധനൻ എന്ന് പറയുന്ന വീരനെ ഏത് ദേവസഭയിൽ പോലും ആരാധിക്കപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ അവിടേക്ക് മാറ്റിവെച്ചാൽ യോദ്ധാവെന്ന നിലയിൽ ദുര്യോധനോളം മികവുറ്റവർ ആരും ഉണ്ടായിരുന്നില്ല. അവസാനം വരെ ഈ വലിയ പടയോട് പോരടിച്ച് നിന്ന് അവസാനം മാത്രമാണ് അദ്ദേഹം വീണത്. വീണതും യുദ്ധനിയമത്തിന് വിരുദ്ധമായിട്ട് ഭീമൻ തുടയ്ക്കടിച്ചാണ് താഴ്ത്തി വീഴ്ത്തിയിട്ടത്. ആ ഒരവസ്ഥ ഉണ്ടായിരുന്നില്ലെങ്കിൽ ദുര്യോധനൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുമായിരുന്നു. ആ അദ്ദേഹത്തെ വീണ് കിടക്കുന്ന അവസരത്തിൽ സഞ്ജയനാണ് കാണാൻ വന്നത്. സഞ്ജയനാണ് ധൃതരാഷ്ട്രർക്ക് യുദ്ധഭൂമിയിലെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ദിവ്യദൃഷ്ടി കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിനാണ്. അദ്ദേഹം മുടി ചിന്നുമാറ് തലയാട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കലി പല്ലിറുമിക്കൊണ്ടും പറഞ്ഞു, ഭീഷ്മർ, കർണൻ, ദ്രോണർ മുതലായവരൊക്കെ ഇരുന്നിട്ടും പതിനൊന്ന് അക്ഷൗഹിണിപ്പടയുണ്ടായിരുന്നിട്ടും ഞാൻ ഈ നിലയിലായി. കാലത്തെ ആർക്കും കവച്ച് കടക്കരുതല്ലോ. ഇനി എൻ്റെ പക്ഷത്തിൽ ബാക്കിയുള്ളവരോട് പറയണം, ഭീമൻ മുറ തെറ്റിച്ചാണ് എന്നെ വീഴ്ത്തിയെന്ന്. അതിലാണ് അദ്ദേഹത്തിന് അമർഷം. നേർക്കുനേർ യുദ്ധം ചെയ്ത് നേരെ വീണിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയ്ക്ക് അമർഷം ഉണ്ടാകുമായിരുന്നില്ല. നൂറ് സഹോദരന്മാരായിരുന്നു അല്ലേ? ദുര്യോധനനടക്കം നൂറ് സഹോദരന്മാരും അദ്ദേഹത്തിന് ഒരു സഹോദരി, അങ്ങനെ കൗരവർ നൂറ്റൊന്ന് പേരായിരുന്നു. അതിൽ ഈ നൂറാമനായ ദുര്യോധനനും അല്ലെങ്കിൽ ഒന്നാമനായ ദുര്യോധനനും ബാക്കി സഹോദരങ്ങൾ എല്ലാവരും യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുകയാണ്. അദ്ദേഹത്തിന് എങ്ങനെ അത് സഹിക്കാനാവും? ഭീമൻ മുറ തെറ്റിച്ചാണ് എന്നെ വീഴ്ത്തിയതെന്ന്. ഇതൊന്നും മാത്രമല്ല, പല കടുംകൈകളും പാണ്ഡവർ ചെയ്തിട്ടുണ്ട്. അവർ അവയെ ചൊല്ലി സജ്ജനങ്ങൾക്കിടയിൽ നിർവേദം കൊള്ളും. അധർമ്മം കൊണ്ട് ജയിച്ചിട്ട് ആർക്ക് സന്തോഷിപ്പാൻ കഴിയും? ആരവരെ അനുമോദിക്കും? തുട ചതഞ്ഞു വീണ എൻ്റെ തലയിൽ ഭീമൻ ചവിട്ടിയതിൽ കവിഞ്ഞൊരത്ഭുതമുണ്ടോ? ബന്ധുക്കളുടെ ഇടയിൽ പ്രതാപത്തോടും ശ്രദ്ധയോടും കൂടിയിരിക്കുന്ന ഒരുവനോടാണ് ഒരാളിത് ചെയ്തതെങ്കിൽ ബഹുമാനിക്കാമായിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ ദുഃഖിക്കുമ്പോൾ യുദ്ധധർമ്മം അറിയുന്ന അവരോട് ഞാൻ പറഞ്ഞതായി പറയണം. ഞാൻ യജ്ഞം ചെയ്തു, ഭരിക്കേണ്ടവരെ ഭരിച്ചു, ഭൂമി അടക്കി വാണു, ശത്രുക്കളുടെ തലയിൽ കാൽ വെച്ചു. ആർക്കുള്ളൂ എൻ്റേതിനേക്കാൾ നല്ല അവസാനം? പ്രധാനരായ രാജാക്കന്മാരുടെ മേൽക്കോയ്മ നടത്തി സുദുർലഭമായ മാനം നേടി, ലക്ഷണമൊത്ത കുതിരകളിൽ യാത്ര ചെയ്തു. ആർക്കുള്ളൂ എൻ്റേതിനേക്കാൾ നല്ല അവസാനം?
ഭാഗ്യവശാൽ ഞാൻ ശത്രുക്കൾക്ക് കീഴടങ്ങിയിട്ടല്ല അവർ ജയിച്ചത്. ഭാഗ്യവശാൽ എൻ്റെ വിപുലമായ ഐശ്വര്യം ഞാൻ മരിച്ചിട്ടാണ് അന്യനിലേക്ക് ചെല്ലുന്നത്. ഉറങ്ങുമ്പോഴോ ഓർക്കാപ്പുറത്തോ കൊല്ലും പോലെയാണ്, വിഷം തന്നു കൊല്ലും പോലെയാണ് എന്നെ കൊന്നത്. അശ്വത്ഥാമാവിനോടും കൃതവർമാവിനോടും കൃപരോടും പറയണം, നിങ്ങൾ പലതവണ അധർമ്മം ചെയ്ത് പാണ്ഡവരെ വിശ്വസിച്ചു പോവരുതേ. തുടർന്ന് ദുര്യോധനൻ ആളുകളോടായി പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ ചീറ്റിക്കൊണ്ട് പറഞ്ഞ വാക്കുകൾ കേട്ടില്ലോ എല്ലാവരും. ദുര്യോധനൻ എന്ന ആ വീരയോദ്ധാവിന് തന്നെ ചതിയിൽപ്പെടുത്തി വീഴിച്ച ആ പാണ്ഡവരോടുള്ള ദേഷ്യം അതെല്ലാം ഈ വാക്കുകളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇനി ഒന്നുകൂടി നോക്കുക ഭാഗം. അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. ആരോട് ആരോടാണ് ഇതൊക്കെ പറയുന്നത്? സഞ്ജയനോട്. തലയാട്ടി നിലത്തിട്ടടിച്ച് മുടി ചിന്നുമാറ് പല്ലിറുമ്മിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. എന്താണ് പറഞ്ഞ വാക്കുകൾ? ഭീഷ്മർ, കർണൻ, ദ്രോണർ മുതലായവരൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ള കൗരവപക്ഷത്തുള്ള ഏറ്റവും പ്രമുഖന്മാരായിരുന്നു ഇവർ. സർവസൈന്യാധിപൻ ഭീഷ്മർ, കർണൻ വീരയോദ്ധാവ്, അസ്ത്രവിദ്യയിൽ നിപുണൻ, ദ്രോണർ എല്ലാവരുടെയും ആചാര്യൻ. ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നിട്ടും പതിനൊന്ന് അക്ഷൗഹിണിപ്പടയുണ്ടായിട്ടും ഈ കൗരവർക്ക് പതിനൊന്ന് അക്ഷൗഹിണിയാണ്. അതിലോരോന്നിലും ഇത്ര കാലാൾ, ഇത്ര തേര്, ഇത്ര ആന, രഥം, ഇങ്ങനെയുള്ള ഒരു നിയമമനുസരിച്ച് ഒരു വലിയ സംഖ്യ യോദ്ധാക്കളും പട സൗകര്യങ്ങളും എല്ലാം ഉള്ളതാണ് ഓരോ അക്ഷൗഹിണിയും. അങ്ങനെയുള്ള പതിനൊന്ന് അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ വലിയ ഒരു സൈന്യം തന്നെ എതിരിടാൻ കൗരവർക്കുണ്ടായിരുന്നു. പാണ്ഡവർക്ക് ആ സ്ഥാനത്ത് ഏഴ് അക്ഷൗഹിണി ആണ് ഉണ്ടായിരുന്നത്. ഈ പതിനൊന്ന് അക്ഷൗഹിണിപ്പട ഉണ്ടായിരുന്നിട്ടും ഞാൻ ഈ നിലയിലായി. കാലത്തെ ആർക്കും കവച്ചു കടക്കരുതല്ലോ. ഇത് വിധിയായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. കാരണം കൗരവപക്ഷത്താണ് പ്രമുഖന്മാരെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴും ഒരു കാര്യം ഓർക്കണം, എല്ലാവർക്കും മീതെയാണ് ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ പാണ്ഡവപക്ഷത്തായിരുന്നു. അതാണ് ഈ വിജയത്തിനൊക്കെ കാരണം. ഇനി എൻ്റെ പക്ഷത്തിൽ ബാക്കിയുള്ളവരോട് പറയണം. വളരെ തുച്ഛമായ ആളുകളുണ്ട് കൗരവപക്ഷത്തിനെയും, അവരെ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അവരോട് പറയണം, ഭീമൻ മുറ തെറ്റിച്ചാണ് എന്നെ വീഴ്ത്തിയതെന്ന്. ഇനി അറിയാത്തവരോട് പറയുക, ഭീമൻ നേരായ രീതിയിലല്ല എന്നെ വീഴ്ത്തിയത്. ഇതൊന്നും മാത്രമല്ല, പല കടുങ്കൈകളും പാണ്ഡവർ ചെയ്തിട്ടുണ്ട്. അവർ അവയെ ചൊല്ലി സജ്ജനങ്ങൾക്കിടയിൽ നിർവേദം കൊള്ളും. അധർമ്മം നല്ല ആളുകൾക്കിടയിൽ അവർ അപമാനിക്കപ്പെടും. അവർ ആക്ഷേപ കഥാപാത്രങ്ങളായി മാറുക തന്നെ ചെയ്യും. അധർമ്മം കൊണ്ട് ജയിച്ചിട്ട് ആർക്ക് സന്തോഷിപ്പാൻ കഴിയും? അധർമ്മം ചെയ്ത അവർക്ക് സന്തോഷിക്കാനൊന്നും കഴിയില്ല.
അതേപോലെ ആരവരെ അനുമോദിക്കും? സ്വന്തം തൃപ്തിയും അവരുടെ ചെയ്തികളുടെ ദോഷവും എല്ലാം ദുര്യോധനൻ അയവിറക്കുന്നുണ്ട്. എന്നാൽ ദുര്യോധനൻ്റെ പക്ഷത്തു നിന്ന് വന്ന് പാണ്ഡവരോട് ചെയ്ത ദ്രോഹങ്ങളൊന്നും അവർ പറയില്ലല്ലോ. ഏറ്റവും നികൃഷ്ടമായ ഒരു കാര്യം ഇവിടെ പറയുന്നത്, തുട ചതഞ്ഞ് വീണ എൻ്റെ തലയിൽ ഭീമൻ ചവിട്ടിയതിൽ കവിഞ്ഞ് ഒരു അത്ഭുതമുണ്ടോ? പാണ്ഡവപക്ഷത്ത് ഏറ്റവും അധികം കടുത്ത കോപത്തോടു കൂടി തങ്ങളോട് ചെയ്ത മഹാപാപത്തിന് ശക്തമായ രീതിയിൽ തിരിച്ചടിച്ചത് ഭീമനാണ്. ആ ഭീമന് വാശി വൈരാഗ്യം ഒന്നും തീരുന്നില്ല, ഇവരോടുള്ള വെറുപ്പ് തീരുന്നതേയില്ല. അതുകൊണ്ടാണ് താ താഴെ വീണ ഒരു വ്യക്തിയെ ഒരിക്കലും നിന്ദിക്കപ്പെടാൻ പാടില്ല എന്നതാണ് യുദ്ധ നിയമം. അതാണ് നമ്മുടെ ഭാരത സംസ്കാരം പറയുന്നതും. നമുക്കൊന്നും ആരെയും ചവിട്ടാനുള്ള അധികാരം ഒന്നും ഇല്ല, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ തുട ചതഞ്ഞ് വീണ ഭീമൻ്റെ തലയിൽ ഭീ അല്ല ദുര്യോധനൻ്റെ തലയിൽ ഭീമൻ ചവിട്ടി. അതെന്തൊരു നികൃഷ്ടമായ പ്രവൃത്തിയാണെന്ന് അദ്ദേഹം തന്നെത്താൻ പറയുകയാണ്. ബന്ധുക്കളുടെ ഇടയിൽ പ്രതാപത്തോടും ശ്രീയോടും, ശ്രീ മീൻസ് ഐശ്വര്യം, ഐശ്വര്യത്തോടും കൂടിയിരിക്കുന്ന ഒരുവനോടാണ് ഒരാളിത് ചെയ്തതെങ്കിൽ ബഹുമാനിക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സങ്കടവും കൂടിയാണ്. ബന്ധുക്കളുടെ ഇടയിൽ എല്ലാവരാലും സുഖിമാനായി അനുഗ്രഹീതനായി ഒരാൾ കഴിയുമ്പോൾ അയാളെ നിന്ദിച്ചാൽ നമുക്ക് സഹിക്കാം, കാരണം ആരെങ്കിലും അയാളെ രക്ഷിക്കാനുണ്ടാവും. പക്ഷേ ഇതതാണോ? താൻ ഭൂമിയിൽ വീണ് കിടക്കുകയല്ലേ, തന്നെ ചവിട്ടിയത് ശരിയാണോ എന്നൊക്കെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഭയങ്കര നീതിബോധം ആണ്. പക്ഷേ ജീവിച്ചിരുന്നപ്പോൾ ഈ നീതിബോധം ഇല്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമൊക്കെ ഉണ്ടായത്. ആ ഒരു ആക്ഷേപത്തിൽ നിന്നൊക്കെ തന്നെയാണല്ലോ ഇങ്ങനെയൊരു യുദ്ധം പൊട്ടി പുറപ്പെട്ടതും. അപ്പോൾ തങ്ങൾക്ക് എല്ലാം ആവാം അല്ലേ, തങ്ങളോട് ആരും ഒന്നും ചെയ്യാൻ പാടില്ല. ഈ ഒരു സ്വഭാവവും കൂടി ദുര്യോധനനുണ്ടായിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ ദുഃഖിക്കുമ്പോൾ യുദ്ധധർമ്മം അറിയുന്ന അവരോട് ഞാൻ പറഞ്ഞതായി പറയണം. ആരാ അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാർ? ധൃതരാഷ്ട്രരും ഗാന്ധാരിയും. അവരോട് പറയണം, ഞാൻ യജ്ഞം ചെയ്തു, ഞാൻ യുദ്ധം ചെയ്തു, ഭരിക്കേണ്ടവരെ ഭരിച്ചു, ഞാൻ നല്ല രാജാവായിരുന്നു, ഭൂമി അടക്കി വാണു. രാജാവെന്നുള്ള നിലയിൽ എല്ലാം പിടിച്ചടക്കുന്നതാണല്ലോ മിടുക്ക്. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞത്. ശത്രുക്കളുടെ തലയിൽ കാൽ വെച്ചു, ശത്രുക്കളെ നശിപ്പിച്ചു. ആർക്കുള്ളൂ എൻ്റേതിനേക്കാൾ നല്ല അവസാനം? അപ്പോൾ അത്രയും ചെയ്യേണ്ടതെല്ലാം ചെയ്ത് ആളുകൾക്ക് വേണ്ടി, തൻ്റെ തൻ്റെ അണികൾക്ക് വേണ്ടി, തൻ്റെ പ്രജകൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു, അവസാനം വരെ പോരടിച്ചു. എല്ലാം ചെയ്തതിന് ശേഷമാണല്ലോ ഞാൻ വീണത്. അപ്പോൾ എന്നേക്കാൾ നല്ല അവസാനം ആർക്കാണ് ഉള്ളത്? അവസാനം വരെ യുദ്ധം ചെയ്യുക. യുദ്ധഭൂമിയിൽ വീറോടെ യുദ്ധം ചെയ്ത് വീഴുന്നവന് വീരസ്വർഗം ലഭിക്കും. ഇവിടെ ദുര്യോധനൻ ആ വീരസ്വർഗത്തിന് അർഹനുമാണ്.
അപ്പോൾ എൻ്റേതിനേക്കാൾ നല്ല അവസാനം ആർക്കാണുള്ളത്? പ്രധാനരായ രാജാക്കളുടെ മേൽക്കോയ്മ നടത്തി സുദുർലഭമായ മാനം നേടി. പ്രധാനരായ രാജാക്കന്മാരുടെ മേൽക്കോയ്മ, അവരെയൊക്കെ തൻ്റെ വരുതിയിൽ വരുത്തി. സുദുർലഭമായ, എല്ലാവർക്കും ലഭ്യമല്ലാത്ത, എളുപ്പം ലഭിക്കാൻ സാധിക്കാത്ത അഭിമാനം നേടി. ലക്ഷണമൊത്ത കുതിരകളിൽ യാത്ര ചെയ്തു. അപ്പോൾ ദുര്യോധനൻ താനാണ് മഹത്വമുള്ളവൻ, താൻ മഹത്വമുള്ളവനായിരുന്നു എന്ന് കാണിക്കാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളും നോട്ട് ചെയ്ത് പഠിച്ചുള്ളൂ. എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞാണ് അദ്ദേഹം താൻ അഭിമാനിയായ യോദ്ധാവായിരുന്നു എന്ന് തെളിയിക്കുന്നത് എന്നൊരു ചോദ്യം വന്നാൽ അദ്ദേഹം പറയുന്ന ഈ വാക്കുകൾ, യുദ്ധധർമ്മം അറിയാവുന്ന അച്ഛനോടും അമ്മയോടും പറയണം എന്ന് പറഞ്ഞ് പറയുന്ന ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചുകൊള്ളുക. ലക്ഷണമൊത്ത കുതിരകളിൽ യാത്ര ചെയ്ത് ആർക്കുള്ളൂ എൻ്റേതിനേക്കാൾ നല്ല അവസാനം? ഭാഗ്യവശാൽ ഞാൻ ശത്രുക്കൾക്ക് കീഴടങ്ങിയിട്ടല്ല അവർ ജയിച്ചത്. ഭാഗ്യവശാൽ, അതായത് ശത്രുക്കളുടെ മുന്നിൽ ഞാൻ തോറ്റിട്ടില്ല. പിന്നെ എൻ്റെ വിപുലമായ ഐശ്വര്യം ഞാൻ മരിച്ചിട്ടാണ് അന്യനിലേക്ക് ചെല്ലുന്നത്. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ഐശ്വര്യം ഞാൻ അവർക്ക് വിട്ടു കൊടുത്തിട്ടില്ല. ഞാൻ മരിച്ചു കഴിയുമ്പോൾ മാത്രമേ എൻ്റെ രാജ്യം അവർക്ക് വഴിപ്പെടുകയുള്ളൂ. അതായത് ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ രാജ്യം ഞാൻ അന്യർക്ക് കൊടുത്തിട്ടില്ല. ഞാൻ അവസാനം വരെ എൻ്റെ രാജ്യത്തിന് വേണ്ടി പോരാടി എന്നൊക്കെ അർത്ഥം. ഉറങ്ങുമ്പോഴോ ഓർക്കാപ്പുറത്തോ കൊല്ലും പോലെയാണ്, വിഷം തന്ന് കൊല്ലും പോലെയാണ് അവരെന്നെ കൊന്നത് എന്ന് പറഞ്ഞാൽ ജീവൻ പോയിട്ടില്ല എങ്കിലും എന്നെ ഈ നിലയിലാക്കിയത് വിഷം തന്ന് കൊല്ലും പോലെ, ചതിയിൽപ്പെടുത്തി കൊല്ലും പോലെയാണ്. അശ്വത്ഥാമാവിനോടും കൃതവർമാവിനോടും കൃപരോടും പറയണം. ഇവർ ഇനിയും ഈ കൗരവപക്ഷത്ത് അവശേഷിച്ചിരിക്കുന്നവരാണ്. അശ്വത്ഥാമാവ് ദ്രോണരുടെ പുത്രനാണ്. പിന്നെ കൃതവർമാവ് കൃപരോട്, ഈ മൂന്ന് ശ്രേഷ്ഠന്മാരോട് പറയണം, നിങ്ങൾ പല തവണ അധർമ്മം ചെയ്ത പാണ്ഡവരെ വിശ്വസിച്ചു പോകരുതേ, നിങ്ങളൊരിക്കലും പാണ്ഡവരെ വിശ്വസിക്കരുതേ എന്ന് പറയണം. തുടർന്ന് ദുര്യോധനൻ ആളുകളോടായി പറഞ്ഞു. ഇത്രയും സഞ്ജയനോടാണ് പറയുന്നത്. സഞ്ജയനോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനോടും അമ്മയോടും പറയാൻ കുറച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചു. തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞു, തൻ്റെ വീരപരാക്രമത്തെക്കുറിച്ച് പറഞ്ഞു, പാണ്ഡവരുടെ അധമത്വത്തെക്കുറിച്ച് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞിട്ട് ആളുകൾ കേൾക്കാനായി അദ്ദേഹം ഇത്രയും കൂടി പറയുന്നു. ഞാൻ എനിക്ക് വേണ്ടി മരിച്ചവരുടെ ഒപ്പം എത്താൻ വെമ്പുകയാണ്. എൻ്റെ സഹോദരി ദുശ്ശള, ഇവർക്കൊരേ ഒരു സഹോദരിയെ കൗരവർക്കുള്ളൂ, ദുശ്ശള. അവളുടെ ഭർത്താവും സഹോദരന്മാരും മരിച്ചത് കേട്ട് കരഞ്ഞ് കരഞ്ഞ് എന്താവുമോ. ഇവിടെ ഞാൻ മരിച്ചവരുടെ ഒപ്പമെത്താൻ വെമ്പുകയാണ്. എൻ്റെ സഹോദരി ദുശ്ശള, ദുശ്ശള യുദ്ധഭൂമിയിലില്ലല്ലോ, യുദ്ധഭൂമിയിൽ പുരുഷന്മാരല്ലേ വരുന്നത്. അപ്പോൾ ആ ദുശ്ശളയുടെ ഭർത്താവ്, അതായത് ജയദ്രഥൻ, ജയദ്രഥനും സഹോദരന്മാരും, ഈ നൂറ് സഹോദരന്മാരും മരിച്ചത് കേട്ട് കരഞ്ഞ് കരഞ്ഞ് എന്താവും? അപ്പോൾ ജീവിച്ചിരിക്കുന്ന കൗരവരിൽ ഒരാൾ ശരിക്കും ദുശ്ശളയാണ് അല്ലേ? ആ ദുശ്ശളയ്ക്ക് സംഭവിച്ച നഷ്ടമെന്ന് പറയുന്നത് എന്തൊക്കെയാ? ഭർത്താവ് മരിച്ചു, സഹോദരന്മാരെല്ലാം മരിച്ചു. സഹോദരന്മാരും മരിച്ചത് കേട്ട് കരഞ്ഞ് കരഞ്ഞ് എന്താവുമോ ആവോ. മക്കളുടെയും അവരുടെ മക്കളുടെയും ഭാര്യമാരോടും കൂടി എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ കഴിഞ്ഞുകൂടുമോ ആവോ. അതായത് മക്കളെല്ലാം മരിച്ചു അല്ലേ? ഇനിയിപ്പോൾ അവർക്ക് ശേഷിച്ചിട്ടുള്ള എന്താണ്? മക്കളുടെയും അവരുടെ മക്കളുടെയും ഭാര്യമാരോടുകൂടി എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ കഴിഞ്ഞുകൂടുമോ. ഒന്നാമത്തെ കാര്യം, യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുന്നത് മുഴുവൻ പുരുഷന്മാരാണ്. അപ്പോൾ ഒരു നാട് മൊത്തം പുരുഷന്മാർ ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ്. ഒരു വംശത്തിന് മൊത്തം പുരുഷന്മാർ ഇല്ലാതാവുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് യുദ്ധം എത്തിച്ചത്. ഇനി അവരുടെ കൊച്ചുമക്കളുടെ ഭാര്യമാരോടൊക്കെ ഒപ്പം അച്ഛനും അമ്മയും എങ്ങനെ കഴിച്ചു കൂട്ടും എന്നൊക്കെ അവസാനം വരെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും നല്ല സ്നേഹത്തോടും കരുതലോടും കൂടിയാണ് ദുര്യോധനൻ സംസാരിക്കുന്നത്. തീർച്ചയായും ലക്ഷണൻ്റെ അമ്മ ഭർത്താവും മകനും മരിച്ചതിനാൽ പെട്ടെന്ന് മരിച്ചു പോകും. അതായത് ദുര്യോധനൻ്റെ പുത്രൻ മരിച്ചു, സഹോദരങ്ങളെല്ലാം മരിച്ചു, ഇപ്പോൾ ദുര്യോധനനും മരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ജീവൻ ഉടനടി പോകും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷണൻ്റെ അമ്മ ഭർത്താവും മകനും മരിച്ചതിനാൽ പെട്ടെന്ന് മരിച്ചു പോകും. പുണ്യവും ത്രൈലോക്യപ്രസിദ്ധവുമായ സമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കയാൽ ഞാൻ ശാശ്വത ലോകങ്ങൾ തേടും. പുണ്യവും ത്രൈലോക്യപ്രസിദ്ധവുമായ സമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുകയാൽ ഞാൻ ശാശ്വത ലോകങ്ങൾ തേടും. അതായത് ഞാൻ ഈ സമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുന്നത് കൊണ്ട് ഞാൻ പുണ്യലോകം നേടും, അല്ലെങ്കിൽ എനിക്ക് മോക്ഷം ലഭിക്കും. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്ത് ചെയ്യുമോ ആവോ, എൻ്റെ ഭാര്യ മരിക്കുമായിരിക്കും, എൻ്റെ സഹോദരി കരഞ്ഞ് കരഞ്ഞ് ഇല്ലാതാവുമായിരിക്കും. ഇങ്ങനെ ദുര്യോധനനിലെ നന്മ കാണേണ്ട ഒരു സന്ദർഭമാണിത്. അവസാനം പോലും അച്ഛനെയും അമ്മയെയും കുറിച്ച് ചിന്തിക്കുന്നു. ഏക സഹോദരിയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അതൊക്കെ നമ്മൾ പ്രത്യേകം കാണേണ്ട കാര്യങ്ങളാണ്. അതേപോലെ ഭാര്യയെക്കുറിച്ച് പറയുന്നു, ബന്ധുക്കളെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിലെ മനുഷ്യനുണരുന്നു, അദ്ദേഹത്തിലെ രാജാവ് ഉണരുന്നു. അങ്ങനെയുള്ള വീരനായ ദുര്യോധനൻ്റെ അവസാനം ഏതാണ്ട് അടുത്തിരിക്കുന്നു. അദ്ദേഹം സമന്ത പഞ്ചകത്തിലാണ്. അവിടെ കിടന്ന് മരിക്കുകയാൽ അദ്ദേഹത്തിന് എന്ത് കിട്ടും? ശാശ്വത ലോകം മീൻസ് ഇവിടെ എന്താണ്? പുണ്യം, പുണ്യലോകം അല്ലെങ്കിൽ മോക്ഷം ലഭിക്കും എന്ന്. ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി.